നമസ്കാരം. ആരോഗ്യ ഇൻഷുറൻസ് ഇന്ന് ഓരോ സാധാരണക്കാരനും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ആശുപത്രി ചെലവുകൾ വർദ്ധിച്ചു വരുന്നത് പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാക്കുന്ന സ്ട്രെസ് എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഏതൊരു സാധാരണക്കാരനും ഇന്ന് ആരോഗ്യ ഇൻഷുറൻസ് ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള വ്യക്തിക്ക് പോലും എടുക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ആരോഗ്യ ഇൻഷുറൻസ് പോളിസിയെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഏറ്റവും ചെറിയ പ്രീമിയത്തിൽ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്ന ഒരു പോളിസിയെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയുടെ ആരോഗ്യ സഞ്ജീവനി എന്ന് പറയുന്ന പ്ലാനാണ് പറയുന്നത്. നമുക്ക് നോക്കാം ഈ ഒരു പ്ലാനിൽ എന്തെല്ലാം ബെനിഫിറ്റുകളാണ് നമുക്ക് ലഭിക്കുക എന്നുള്ളത്. ഇതില് ഇൻഡിവിജ്വൽ ആയിട്ടും ഫാമിലി ആയിട്ടും എടുക്കാൻ പറ്റുന്ന പ്ലാനുകളുണ്ട്. അതായത് ഒരു വ്യക്തിക്ക് ഒറ്റയ്ക്കും അതോടൊപ്പം തന്നെ ആ വ്യക്തിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള അദ്ദേഹത്തിന്റെ ഭാര്യ, മക്കള്, മാതാപിതാക്കൾ, ഇല്ലെങ്കിൽ ഭാര്യയുടെ മാതാപിതാക്കൾ, ഇവർക്കെല്ലാം കൂടെ ഒന്നിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാനായിട്ട് നമുക്ക് ഫാമിലി പ്ലാനായിട്ട് എടുക്കാൻ പറ്റും. ഇനി മാക്സിമം ഈ ഒരു പോളിസിയിൽ ചെറിയ പ്രീമിയം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വലിയ കവറേജ് എടുക്കാൻ സാധിക്കില്ല. മാക്സിമം എടുക്കാൻ കഴിയുന്നത് പത്ത് ലക്ഷം രൂപയുടെ കവറേജ് വരെയാണ് കമ്പനി നമുക്ക് തരുള്ളൂ. അതോടൊപ്പം തന്നെ ഈ ഒരു പ്ലാന് സാധാരണക്കാരനും കൂടെ ഉപകാരപ്രദം ആകണം എന്നുള്ളത് കൊണ്ട് തന്നെ ഉൾപ്രദേശങ്ങളിലുള്ള വ്യക്തികൾക്ക് റൂറൽ ഡിസ്കൗണ്ട് ആയിട്ട് ഇരുപത് ശതമാനം പ്രീമിയത്തിൽ നിന്ന് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അതും നമുക്ക് താങ്ങാവുന്ന റേറ്റിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി ഡേ കെയർ പ്രൊസീജിയർ, ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്ന ചെയ്യേണ്ടി വരുന്ന കാര്യങ്ങൾക്ക് നമുക്കിതിൽ ഡേ കെയർ പ്രൊസീജിയറായിട്ട് നമുക്ക് ട്രീറ്റ്മെന്റ് ബെനിഫിറ്റ് വാങ്ങാം. അതുപോലെ ആയുഷ് ട്രീറ്റ്മെന്റുകൾ, ആയുർവേദം, ഹോമിയോ, യുനാനി തുടങ്ങിയിട്ടുള്ള അലോപ്പതി അല്ലാത്ത മറ്റ് ചികിത്സകൾക്കും നമുക്കിതിൽ കിട്ടുന്നുണ്ട്. അത് ഇൻഷുറൻസ് കമ്പനി പറയുന്ന രീതിയിലുള്ള ആയുർവേദ അഡ്മിറ്റ് ചെയ്യാവുന്ന ഹോസ്പിറ്റലുകളിലായിരിക്കണം എന്നുള്ളത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കാറ്ററാക്ട് സർജറിക്ക് മറ്റെല്ലാ പോളിസികളിലും പതിനഞ്ചോ ഇരുപതോ ശതമാനമൊക്കെയാണ് നമുക്ക് ഇൻഷുറൻസ് കവറേജിന്റെ ലഭിക്കുന്നെങ്കിൽ ഇവിടെ ഇരുപത്തിയഞ്ച് ശതമാനം അല്ലെങ്കിൽ നാൽപ്പതിനായിരം രൂപ വരെ ഒരു വർഷം നമുക്ക് പരമാവധി ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണോ നമുക്ക് വരുന്നത് അത് ഒരു കണ്ണിനാണെന്നുണ്ടെങ്കിൽ രണ്ട് കണ്ണിനാണെങ്കിൽ നമുക്ക് പരമാവധി കിട്ടാവുന്നത് നാൽപ്പതിനായിരം രൂപ വരെയാണ്. അതുപോലെ തന്നെ വെയിറ്റിംഗ് പീരീഡ്, നമുക്കറിയാം ഏതൊരു കമ്പനിയുടെ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്തും നമുക്കതിന് ചില വെയിറ്റിംഗ് പീരീഡ് ഉണ്ടെന്നറിയാം. ഒരു പോളിസി നമ്മൾ ഇന്ന് പോളിസി ആയി കഴിഞ്ഞാൽ ഇന്ന് രാത്രി പന്ത്രണ്ട് മണി മുതലാണ് കവറേജ് സ്റ്റാർട്ട് ചെയ്യുക. ആദ്യത്തെ ഒരു മാസം ആക്സിഡന്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മാത്രമാണ് നമുക്ക് ലഭിക്കുക. ഒരു മാസം കഴിയുമ്പോഴാണ് നമുക്ക് അസുഖങ്ങൾക്ക് നമുക്ക് ട്രീറ്റ്മെന്റ് ലഭിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ നമുക്ക് നിലവിലുള്ള അസുഖങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഈ പോളിസിയിൽ നാൽപ്പത്തിയെട്ട് വർഷം നാൽപ്പത്തെട്ട് മാസം നമുക്ക് വെയിറ്റിംഗ് പീരീഡ് ആയിട്ട് ഉണ്ട്. അതായത് നാല് വർഷത്തിന് ശേഷമാണ് നമുക്ക് നിലവിലുള്ള അസുഖങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നത്. ഇപ്പൊ ബി പി, ഷുഗർ, കൊളസ്ട്രോൾ, അതുപോലെ എന്തെങ്കിലും നേരത്തെ സർജറികളൊക്കെ കഴിഞ്ഞിട്ടുള്ള വ്യക്തികൾക്ക് അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തുടർ ചികിത്സ ആവശ്യമായിട്ട് വരികയാണെങ്കിൽ നാൽപ്പത്തെട്ട് മാസത്തിന് ശേഷമാണ് നമുക്ക് കിട്ടുക. അതുപോലെ തന്നെ നമുക്ക് തിമിരം, പൈൽസ്, അതുപോലെ കുറച്ച് സർജറീസ്, അപ്പൻഡിക്സ്, ഹെർണിയ, മൂത്രത്തിക്കല്ല്, മുട്ടുമാറ്റല്, ഇ എൻ ടി, എല്ലാം ഞരമ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, വെരിക്കോസ് വെയിന്, സ്ത്രീകൾക്കാണെങ്കിൽ ഗർഭം, പ്രസവ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെ കുറച്ച് ലിസ്റ്റഡ് ആയിട്ടുള്ള സർജറീസ് ഉണ്ട്. ഇത്തരം കാര്യങ്ങൾക്ക് നമുക്ക് ആദ്യത്തെ രണ്ട് വർഷം വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ ഏതൊരു പോളിസി എടുക്കുകയാണെങ്കിലും നമുക്കുള്ള കാര്യങ്ങളാണ്. അത് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ഈ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യാം. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, നാൽപ്പത്തിയെട്ട് മാസമാണ് വെയിറ്റിംഗ് പീരീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ നമ്മൾ പോളിസി എടുക്കുന്ന സമയത്ത് നമുക്ക് നേരത്തെ എന്തെങ്കിലും സർജറീസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നേരത്തെ എന്തെങ്കിലും ട്രീറ്റ്മെന്റുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പൂർണ്ണമായിട്ടുള്ള വിവരം നമ്മൾ പോളിസി എടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഇൻഷുറൻസ് കമ്പനിയെ അറിയിക്കണം. അങ്ങനെയുള്ള ട്രീറ്റ്മെന്റുകൾക്കാണ് നാൽപ്പത്തെട്ട് മാസം കഴിഞ്ഞ് കിട്ടുന്നത്. അതായത് നമ്മൾ മറച്ചു വയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ് അതിൽ പ്രധാനമായിട്ട് പറയാനുള്ള കാര്യം. ഇനി ഏത് തരം ട്യൂമറുകളാണെങ്കിലും നമുക്കറിയാം, ഒരു പോളിസി എടുത്തു കഴിഞ്ഞാൽ മിക്കവാറും വ്യക്തികൾ ഒരു ആറ് മാസം, ഒരു കൊല്ലം, രണ്ട് കൊല്ലമൊക്കെ കഴിയുന്ന വരുന്ന സമയത്ത് പറയും, എൻ്റെ കയ്യിലൊരു മുഴയുണ്ട് അല്ലെങ്കിൽ കാലിലൊരു മുഴയുണ്ട്, നമുക്ക് ഇതൊന്ന് സർജറി നടത്താൻ വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ എന്ത് തരം സർജറികളാണെങ്കിലും മുഴകളാണെങ്കിലും നമുക്ക് രണ്ട് വർഷത്തിന് ശേഷം മാത്രമാണ് നമുക്ക് അതിൽ കിട്ടുക. അപ്പോൾ അത് വെയിറ്റിംഗ് പീരീഡ് ആയിട്ട് നമ്മൾ രണ്ട് വർഷം ഉണ്ട്. ഇനി ഒരു ആശുപത്രിവാസം നമുക്ക് ആവശ്യമായിട്ട് വരികയാണെങ്കിൽ അതിനോടനുബന്ധിച്ച് കുറേ ട്രീറ്റ്മെന്റുകൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പും ആശുപത്രിയിൽ ഡിസ്ചാർജ് ആയതിനു ശേഷവും നമുക്ക് വരാറുണ്ട്. അങ്ങനെയുള്ള കേസുകൾക്ക് നമുക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് മുപ്പത് ദിവസം മുമ്പ് വരേക്കുള്ള കാര്യങ്ങൾക്ക് നമുക്കിതിൽ കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ അറുപത് ദിവസം മുമ്പ് വരേക്കുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഈ പോളിസിയിൽ കിട്ടുന്നുണ്ട്. അതായത് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് ഡിസ്ചാർജ് ആവുന്നവരേക്കുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ നമുക്ക് ക്യാഷ്ലെസ് സൗകര്യമുള്ള ഹോസ്പിറ്റലാണെങ്കിൽ നമുക്ക് അവിടെ ആ ഒരു സൗകര്യത്തിൽ ഉപയോഗിക്കാൻ പറ്റും. അതിന് മുമ്പും ശേഷമുള്ള കാര്യങ്ങൾക്ക് നമുക്ക് റീഇംബേഴ്സ്മെന്റ് ആയിട്ട് വാങ്ങാൻ വേണ്ടി സാധിക്കും. നോ ക്ലെയിം ബോണസ് എന്ന് പറയുന്നത്, അതായത് ക്ലെയിം ഒന്നും വരാതിരുന്നു കഴിഞ്ഞാൽ അഞ്ച് ശതമാനം ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ നമുക്ക് നോ ക്ലെയിം ബോണസ് ആയിട്ട് നമുക്ക് നമ്മുടെ കവറേജ് കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. അതായത് ഈ വർഷം നമുക്ക് ക്ലെയിം ഒന്നും വന്നില്ല, അങ്ങനെയാണെങ്കിൽ അടുത്ത വർഷം നമ്മൾക്ക് എടുക്കുന്ന സം ഇൻഷുർഡ് ഇപ്പൊ അഞ്ച് ലക്ഷം ആണെന്നുണ്ടെങ്കിൽ ഒരു അതിന്റെ ഒരു അഞ്ച് ശതമാനം കൂടെ കവറേജ് നമുക്ക് അടുത്ത വർഷത്തേക്ക് കൂടി കിട്ടും. അതിൻ്റെ അടുത്ത വർഷം വന്നു കഴിഞ്ഞാൽ വീണ്ടും അഞ്ച് ശതമാനം കൂടും. അങ്ങനെ കൂടി പരമാവധി അമ്പത് ശതമാനം വരെയാണ് കിട്ടുക. ഇനി ഇതിൽ ഒരു നാലോ അഞ്ചോ വർഷം കഴിയുന്ന സമയത്ത് ഒരു ക്ലെയിം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ അഞ്ച് ശതമാനം അവിടെ കുറയും, ബാക്കിയുള്ളത് നമുക്ക് ഉണ്ടാവും. അടുത്ത വർഷം ക്ലെയിം വന്നില്ലെങ്കിൽ വീണ്ടും ഇത് കൂട്ടിത്തരുകയും ചെയ്യും. അപ്പോൾ നോ ക്ലെയിം ബോണസ് ആയിട്ട് അവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ നമുക്ക് കോ പേയ്മെന്റ്, ഇപ്പൊ സാധാരണക്കാരനുള്ള പോളിസി ആണെങ്കിൽ പോലും നമ്മൾ ചെറിയ റേറ്റിൽ കൊടുക്കുമ്പോൾ നമുക്ക്, അതായത് വരുന്ന ആശുപത്രി ബില്ലിന്റെ അഞ്ച് ശതമാനം നമുക്ക് കോ പേയ്മെന്റ് ആയിട്ട് നമുക്ക് പിടിച്ചതിന് ശേഷം ബാക്കിയാണ് നമുക്ക് തരിക. അതായത് നമ്മൾ രണ്ട് ലക്ഷം രൂപയാണ് ബില്ല് വന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു അഞ്ച് ശതമാനം പതിനായിരം രൂപ പിടിച്ച് ബാക്കി ഒന്ന് തൊണ്ണൂറാണ് നമുക്ക് കിട്ടുക. ഇനി ബാക്കി പതിനായിരം രൂപ നമ്മൾ അടയ്ക്കണം. അതാണ് കോ പേയ്മെന്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ റൂം റെന്റ് നമ്മൾ എടുക്കുന്ന സം ഇൻഷുർഡ് എത്രയാണോ, ഇപ്പോൾ അഞ്ച് ലക്ഷം രൂപയുടെ ഒരു പ്ലാൻ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് രണ്ട് ശതമാനമാണ് നമുക്ക് കിട്ടുക. പക്ഷെ അവിടെ ലിമിറ്റേഷൻ ഉണ്ട്, നമുക്ക് പരമാവധി അയ്യായിരം രൂപയാണ് കിട്ടുക. ഇന്ന് ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ ചുറ്റുപാടുകളിലെ ഹോസ്പിറ്റലുകളിലൊക്കെ നമുക്കത് ധാരാളമാണ് അയ്യായിരം രൂപ എന്ന് പറയുമ്പോൾ. അപ്പോൾ റൂം റെന്റും നഴ്സിംഗ് ഫീസും കൂടെ നമുക്ക് കിട്ടുന്നത് നമുക്ക് അഞ്ച് ശതമാനമാണ്. ഇനി അതുപോലെ തന്നെ I C യുവിന് നമുക്ക് അഞ്ച് ശതമാനമാണ് കിട്ടുന്നത്. സം ഇൻഷുർഡിന് അഞ്ച് ശതമാനം അല്ലെങ്കിൽ പതിനായിരം രൂപ വരെ വരുന്നത് എത്രയാണോ നമുക്കതാണ് നമുക്ക് കിട്ടുന്നത്. മാക്സിമം കിട്ടുന്നത് നമുക്ക് പതിനായിരം രൂപ വരെയാണ്. ഇനി അതുപോലെ തന്നെ ആംബുലൻസിന് നമുക്കറിയാം, ഏതെങ്കിലും ട്രീറ്റ്മെന്റ് ആവശ്യങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് ആംബുലൻസ് വിളിക്കേണ്ട ആവശ്യങ്ങൾ വരും. അത് അങ്ങനെ വരികയാണെങ്കിൽ പരമാവധി നമുക്ക് രണ്ടായിരം രൂപ വരെ വരുന്നതാണ് ഒരു ആശുപത്രിവാസത്തിന് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ മോഡേൺ ട്രീറ്റ്മെന്റുകൾക്ക് നമുക്കറിയാം, ഇതിനേക്കാൾ കൂടുതൽ പ്രീമിയം കൊടുത്തെടുക്കുന്ന പല പോളിസികളും മോഡേൺ ട്രീറ്റ്മെന്റുകൾക്ക് ചികിത്സാ ചെലവുകൾ കിട്ടാത്ത പല പദ്ധതികളും ഇന്ന് നമുക്ക് നിലവിലുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് ലിസ്റ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾക്ക് മോഡേൺ ട്രീറ്റ്മെന്റുകൾക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ലളിതമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് അത്യാവശ്യം വേണ്ട ആശുപത്രി ചെലവുകൾക്കുള്ള പണം ഈ ഒരു സ്കീമിൽ കൂടെ കണ്ടെത്താൻ പറ്റും. വളരെ ചെറിയ ഒരു പതിനായിരം രൂപ പതിനയ്യായിരം രൂപയുടെ ഉള്ളിലൊക്കെ ഒരു ഫാമിലിയിൽ മൊത്തം ആൾക്കാർക്ക് നമുക്ക് ഇൻഷുറൻസ് എടുക്കാൻ പറ്റുന്നുണ്ട്. ഓരോരുത്തരുടെ വയസ്സ്, എത്ര മെമ്പേഴ്സ് ഉണ്ട് എന്നുള്ളതൊക്കെ നോക്കിക്കൊണ്ടാണ് നമുക്കിതിൽ പ്രീമിയം വരുന്നത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന എൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തേഴ് അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഏറ്റവും ഷോർട്ടായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാനും ഈ ഒരു അവസരം നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഉപയോഗിക്കാം. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വിശദമായിട്ട് തന്നെ ഇത് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഏറ്റവും നന്നായിട്ട് ആരോഗ്യ ഇൻഷുറൻസ് നമ്മുടെ ഫാമിലിയുടെ പ്രൊട്ടക്ഷന് വേണ്ടി എടുത്തു വെക്കുക. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു മനുഷ്യായുസിൽ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പാദ്യം അത്രയും തന്നെ ചില വലിയ ആശുപത്രിവാസം വേണ്ടി വരുന്ന സമയത്ത് നമുക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആരോഗ്യ ഇൻഷുറൻസ് ഉറപ്പുവരുത്താൻ പറ്റും. മാത്രമല്ല, ഇന്ന് പല സ്കീമുകളിലും നമുക്ക് ഇ എം ഐ സൗകര്യമുണ്ട്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാസം ചെറിയ തുകകൾ മാത്രം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ കുടുംബത്തിന് സാമ്പത്തിക സുരക്ഷ ആരോഗ്യ ഇൻഷുറൻസിലൂടെ നമുക്ക് ഉറപ്പുവരുത്താൻ വേണ്ടി സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ സന്തോഷവും സമാധാനവും പൂർണ്ണമായിട്ടും നമുക്ക് മുന്നോട്ട് പോകുന്ന സമയത്ത് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.